Sreekandapuram കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ജനുവരി നാലിന് നടക്കുന്ന സർപ്പബലിക്കായുള്ള വഴിപാട് റെസീറ്റിന്റെ കൈമാറൽ ചടങ്ങ് നടത്തി. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വഴിപാട് റെസീറ്റ് ഗുരുസ്വാമി ചന്ദ്രൻ കൈമാറി. Santhosh Kumar M P, B Sasidharan master, K E Narayanan Namboothiri, K K Ramachandran, Santhosh Kumar K V എന്നിവർ പങ്കെടുത്തു.
ശേഷം നമ്മളെ ക്ഷേത്രം തന്ത്രി മണി നമ്പൂതിരിയാണ് ഈ സർപ്പബലി കഴിക്കുന്നത്. സർപ്പബലി ഒരു കാലത്ത് നമ്മളെ നാട്ടിലെ സാർവത്രികമായിരുന്നു. പിന്നെ ഇത് ക്രമേണ നമ്മളെ ഓരോ പ്രയാസങ്ങളിൽ ഇത്തരം ബന്ധങ്ങൾ വിട്ടുപോവുകയും ആ ഓരോ തലമുറ മാറുന്നതനുസരിച്ച് നമ്മളിൽ നിന്ന് ഇത്തരം പൂജകൾ വിസ്മൃതിയിലാവുകയും ആണ് ഉണ്ടായത്. ചില ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, നാഗമുണ്ടോ സർപ്പമുണ്ടോ ഇവിടെ. അതിന്റെ ഒന്നും ആവശ്യമില്ല. അതൊരു സാധാരണ ഒരു മംഗളകർമ്മം എന്നുള്ള നിലക്ക് നമ്മളെ ക്ഷേത്രത്തിലും ആകാം എന്ന് ഉള്ള തന്ത്രി നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരം ഒരു പൂജ നമ്മളിവിടെ പിന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഇത് കുടുംബപരമായ ഉയർച്ചയ്ക്കും കുടുംബ സമാധാനത്തിനും അതുപോലെ സർപ്പഭയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതിനും എല്ലാ അങ്ങനെ എല്ലാ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ സർപ്പബലി എന്ന് പറയുന്നത് നമ്മുടെ അമ്പലത്തിൽ നടക്കുന്നത്. അതിൽ ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളുടെയും സഹകരണം ആവശ്യമാണ്. ഇവിടെ വന്നതിൽ പങ്കെടുത്ത് അതിലെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ആ ഭക്തിമയം ഉൾക്കൊണ്ടുകൊണ്ട് വീട്ടിൽ ചെന്ന് ആ വീട്ടിൽ സമാധാനപൂർണ്ണമായ ജീവിതം നയിക്കുക എന്നുള്ള ഒരു അവസരമുണ്ടാക്കുക എന്നുള്ള ഇതിലെ ലക്ഷ്യം.